ഇസ്‌ലാഹ് എന്നത് ഓരോ കാലത്തും മതത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്ത് മതത്തെ അതിൻ്റെ പരിശുദ്ധിയിൽ നിലനിർത്തുന്ന പ്രക്രിയക്ക് പറയുന്ന പേരാണ്. ഓരോ കാലഘട്ടത്തിലും ചില പരിഷ്കർത്താക്കൾ കടന്നു വരികയും മതത്തെ അതിൻ്റെ തനിമയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമത്തിലേർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള വലിയ ഒരു പരിഷ്കരണ മുന്നേറ്റം കേരള muslim ഐക്യസംഘം എന്ന സംഘടനയിലൂടെ ഉണ്ടാകുകയും കേരള മുസ്ലിങ്ങളെ അവരുടെ വിശ്വാസപരമായി വിമലീകരിക്കുകയും ചെയ്യുകയുണ്ടായി. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ടുവന്നിട്ടുള്ള പരിവർത്തനം അതിൻ്റെതായ രൂപത്തിൽ തിരിച്ചറിയണമെങ്കിൽ അതിനു മുമ്പ് കേരള ജനത എങ്ങനെയായിരുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മുച്ചൂടും മുങ്ങിയിരുന്ന ഒരു സമൂഹം ഏതൊന്നിനും അള്ളാഹു അല്ലാത്തവരിലേക്ക് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയും ഖബറുകൾക്ക് മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനമായുള്ള തൗഹീദിൽ നിന്ന് പോലും വഴിതെറ്റിപ്പോയിട്ടുണ്ടായിരുന്ന ഒരു സമൂഹം, ശൈത്താൻ കൂക്കും ജിന്നുകൂടലും അടിച്ചിറക്കലും കൂടോത്രവുമൊക്കെ സർവത്ര സാധാരണമായിരുന്ന ഒരു കാലമായിരുന്നു അന്നത്തേത്. അതിൽ നിന്ന് വളരെ പണിപ്പെട്ടുകൊണ്ട് ചില പണ്ഡിതന്മാർ കേരളക്കരയിൽ വിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയുണ്ടായി. അന്ന് അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ത്യാഗങ്ങൾ വാക്കുകൾക്കതീതമാണ്. സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾ അവർക്ക് നേരിടേണ്ടി വന്നു. പക്ഷേ ഈ ദൗത്യത്തിൽ അവർ ഉറച്ചു നിന്നു. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ഇസ്ലാമിക വിശ്വാസങ്ങളും ആചാരങ്ങളും ഇത് അതിൻ്റെതായ രൂപത്തിൽ നിലനിൽക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന ബോധ്യമായിരുന്നു ത്യാഗ പരിശ്രമങ്ങളുടെ പിന്നിൽ ആ പണ്ഡിതന്മാരെ അണിനിരത്തിയത്. അവരെ വീടുകളിൽ നിന്ന് ബഹിഷ്കരിച്ചവരുണ്ടായിരുന്നു. അവരുടെ സംസാരത്തെ കയ്യേറിയ ജനസമൂഹമുണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ കല്ലെറിഞ്ഞ് ആട്ടിയോടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ശ്രമത്തിൽ നിന്ന് പിന്തിരിയാതെ അവർ മുന്നോട്ട് പോവുകയുണ്ടായി. പതിയെയാണെങ്കിലും കേരളീയ സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടായി. അവർ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലേക്ക് തിരിച്ചു വന്നു. ഈ പരിവർത്തനത്തിന് മുന്നിൽ നിന്ന മുജാഹിദ് പ്രസ്ഥാനം എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് മുന്നോട്ട് ഗമിച്ചപ്പോൾ പഴയ അന്ധവിശ്വാസങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞു നടക്കുന്ന വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്‌ലാഹ് എന്ന പദത്തെ അതിൻ്റെ പൈതൃകം അവകാശപ്പെടുകയും അതിൻ്റെ പിന്മുറക്കാരാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്ന ചിലർ ഇസ്ലാഹി പ്രസ്ഥാനം ഏതൊരു പരിവർത്തനമാണോ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് അതിൻ്റെ വിപരീത ദിശയിലേക്ക് കേരള muslim സമൂഹത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറെ സങ്കടകരമായ ഒരു കാഴ്ച. അന്ന് സമൂഹത്തിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളെ അതിൻ്റെതായ രൂപത്തിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, കടുത്ത അന്ധവിശ്വാസങ്ങൾ മതത്തിന്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. ആത്മീയമായ ചികിത്സകളിലൂടെ വിദ്യാഭ്യാസം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത muslim സമൂഹത്തെ ചൂഷണം ചെയ്ത് നിലകൊള്ളുക എന്നതായിരുന്നു അന്നത്തെ പുരോഹിത വർഗത്തിന്റെ താല്പര്യം. ഇന്ന് അത്തരം അന്ധവിശ്വാസം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നവരുടെയും താല്പര്യം അത്തരത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ജിന്ന് ചികിത്സയുടെ കേന്ദ്രങ്ങൾ തുറക്കുകയും കൂടോത്രം മൂലം, സിഹിർ മൂലം അപകടം പറ്റിയ ആളുകളെ ചികിത്സിക്കാനും അത്തരത്തിലുള്ള ആത്മീയ ചികിത്സകൾ നടത്താനും കേന്ദ്രങ്ങൾ തുറക്കുന്നതിലൂടെ വലിയ സാമ്പത്തികമായൊരു തട്ടിപ്പാണ് ഇതിലൂടെ തുറന്നു വെച്ചു കൊണ്ടിരിക്കുന്നത്. മതത്തെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലാത്ത ആളുകളെ പണ്ടത്തെ പുരോഹിതവർഗം ചെയ്തതുപോലെ ഉറുക്ക് കെട്ടിയും മന്ത്രമോദിയും ഖുർആൻ പിഞ്ഞാണത്തിൽ എഴുതി കൊടുത്ത് അത് കലക്കി കുടിപ്പിച്ചും ഇതൊക്കെയാണ് ചികിത്സാ രീതികൾ എന്ന് പഠിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിലുള്ള ചില ചികിത്സകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയ ആത്മീയമായൊരു തട്ടിപ്പിന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിളർപ്പിലൂടെ അവസാനമായി രൂപപ്പെട്ടു വന്ന നവയാഥാസ്ഥിക വിഭാഗം ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നതാണ് നാം ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു പരിപാടി നടത്തുന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം. ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളെ അതിൻ്റെതായ രൂപത്തിൽ കേരളക്കരയെ പഠിപ്പിക്കുകയും എന്താണ് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുള്ള പരിവർത്തനമെന്ന് കേരളക്കരയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിനിടയിൽ ഇത്തരം അന്ധവിശ്വാസങ്ങളെ ചില മുല്ലമാരെ വെച്ചുകൊണ്ട് ഓൺലൈൻ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുകയും അതിലേക്ക് തന്നെ muslim സമൂഹത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഇസ്ലാഹിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ടൊരു ഉറു ഒരു ഉളുപ്പുമില്ലാതെ, ലവലേശം ലജ്ജയില്ലാതെ ഇസ്ലാഹിന്റെ പിന്മുറക്കാർ ഞങ്ങളാണ് എന്ന അവകാശവാദം പേജിലൂടെയും സ്റ്റേജിലൂടെയും തുറന്നുവിടുന്നതിന് യാതൊരു തരത്തിലുള്ള മടിയും കാണിക്കുന്നില്ല എന്നതാണ്. ഇസ്‌ലാഹ് എന്താണ് എന്ന് വസ്തുതാപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കരണം അത് പ്രമാണങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള പരിഷ്കരണമായിരുന്നു. ഇസ്‌ലാഹ് എന്നത് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ പ്രമാണത്തിൽ അടിയുറച്ചുകൊണ്ട്, പ്രമാണത്തിൽ കാലൂന്നിക്കൊണ്ടുള്ള പരിവർത്തന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്. കേരളത്തിൽ അതാണ് ഉണ്ടായിട്ടുള്ളത്. ഇസ്ലാഹി പ്രസ്ഥാനം പ്രമാണങ്ങളെ ഏത് വിധത്തിലാണ് നോക്കിക്കണ്ടിട്ടുള്ളത്? ഇസ്ലാഹി പ്രസ്ഥാനവും പ്രമാണങ്ങളും തമ്മിലുള്ള സമീപനം എന്തായിരുന്നു? ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു സമയത്തിലാണ് നമ്മളുള്ളത്. ഇസ്ലാഹിന്റെ മറവിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ എന്ന് അവകാശപ്പെടുന്നവർ തനിച്ച അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് നിരവധി തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ജിന്നടിച്ചിറക്കിയിട്ടുള്ള മരണങ്ങളും അതിലൂടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളും അത്തരം ദുരന്തങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരും ഇന്നും നമ്മുടെ മുന്നിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ധവിശ്വാസങ്ങളുടെ പുനരാനയിക്കലാണ് നവയാഥാസ്ഥിക വിഭാഗം കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്‌ലാഹ് അവകാശപ്പെടാൻ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തവും അവകാശവും അവർക്കില്ല. കേരളത്തിലെ ദൗർഭാഗ്യകരമായ മുജാഹിദ് പ്രസ്ഥാനത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള പിളർപ്പ്, ആ പിളർപ്പിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഗൾഫ് സലഫിസം. ഗൾഫിലുള്ള ചില സലഫികളുടെ താല്പര്യപ്രകാരം അവിടെയുള്ള അന്ധവിശ്വാസങ്ങളെ അതേപടി കേരളത്തിൽ കൊണ്ടുവന്ന് കുടിയിരുത്താനുള്ള ശ്രമം അത് വളരെ നേരത്തെ തന്നെ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. സലഫിയത്തും ഇസ്ലാഹി പ്രസ്ഥാനവും അതെവിടെ നിൽക്കുന്നു, എന്താണിത് തമ്മിലുള്ള ബന്ധവും ഇത് തമ്മിൽ ഉള്ള വേർതിരിവും എന്നതും വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്‌ലാഹ്, കാലം തേടുന്ന ഇസ്‌ലാഹ്, ഇത് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശ പ്രചാരണമാണ്. ഈ പ്രചാരണത്തിന്റെ ഭാഗമായി കൊണ്ട് ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം നാം തുടർന്നു കൊണ്ടുപോവുകയാണ്. ഈ പരിപാടി അതിൽ ഒന്നു മാത്രമാണ്. ഇതിന്റെ തുടർച്ചയെന്നോളം ഈ മാസം അവസാനത്തിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് കോട്ടക്കൽ വ്യാപാര ഭവനിൽ വെച്ചുകൊണ്ട് ഇതേ വിഷയത്തെ ഗഹനമായ പഠനത്തിന് നമ്മൾ വിധേയമാക്കുകയാണ്. മറ്റ് ജില്ലകളിലും മണ്ഡലങ്ങളിലും ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാഹിന്റെ മറവിൽ അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കാനുള്ള ശ്രമങ്ങളെ അപ്പാടെ അപ്പാടെ ഈ സമൂഹത്തിൽ നിന്ന് പിഴുതെറിയാനുള്ള നമ്മുടെ നമ്മുടെ ദൗത്യത്തെ നമ്മൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.